ആ പൊള്ളിക്കല്ലി പൊള്ളിക്കല്ലി പൊളിക്കല്ലി പൊളിക്കല്ലി.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇക്കൊല്ലത്തെ ഫസ്റ്റിലെ പാടത്തേക്കും തോട്ടുക്കൊക്കെയുള്ള മീൻപിടുത്തം തുടങ്ങാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുണ്ണിയാടിൻ്റെ അപ്പാണ് നമ്മൾ പോണത്. മൂപ്പരോട് മങ്കുയിൽ കുറച്ച് മീൻ ഉണ്ട് തന്നെ, അപ്പോൾ അതൊന്ന് പോയി നോക്കാം കേട്ടോ. കണ്ടില്ലേ, പാടൊക്കെ ഏകദേശം നെല്ലിടാൻ വേണ്ടിയിട്ട് ട്രാക്ടറൊക്കെ പൂട്ടുണ്ട് കേട്ടോ. അവിടെ മീൻ ഉണ്ടാവും ഇപ്പോൾ ഇതിൽ നോക്കുക വെച്ചാൽ, പക്ഷെ നമുക്കതിനൊന്നും നേരമില്ല. ഇത് നമ്മൾ വന്നപ്പോത്തിന് അപ്പുണ്ണിയേട്ടൻ ഫസ്റ്റത്തെ വല വീശീന് കേട്ടോ.
ആ പൊള്ളിക്കല്ലി പൊള്ളിക്കല്ലി പൊളിക്കല്ലി പൊളിക്കല്ലി. കൊണ്ടോണേ കൊണ്ടോണേ. ഏ അപ്പുണ്ണിയേട്ടൻ ഇവിടുത്തെ ആളാണ്, ഞമ്മക്ക് ആ നേക്കറി
വരമ്പ് കണക്കാക്കി വീതാ.
കണ്ടില്ലേ, സെറ്റ് സാധനാട്ടാ.
അപ്പൊ നമ്മളെ ഇമാമുദ്ദീൻ ഇന്ന് ഒഴിവാട്ടോ. ആൾക്ക് നല്ല പനിയാണ് രണ്ടു ദിവസം. അപ്പൊ മീൻ പിടിക്കാൻ പോവുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ വല കൊടയാൻ പോന്നോളാ പറഞ്ഞാണ്ട് ഒപ്പം പോന്നാട്ടാ.
അത് പോവില്ല, അത് പോവില്ല.
തിരേ കിടക്കിരുന്നു വീട്ടിൽ, ഇപ്പൊ നീച്ച് പോന്നാണ്.
വല പൊളിച്ചിന് കണ്ടില്ലേ, ഗൾഫിന്റെ പൊളിക്കില്ലാറിഞ്ഞാണ്ട് തന്ന വലേന്. ആ റാഫിയാക്കാന്ന് കാണട്ടെ. ഇതുണ്ട്, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. കിണ്ണം കടിച്ച സാധനം. പൊടി വേറുണ്ട്
അപ്പൊ മീനാണ് കിട്ടൽ തുടങ്ങിയപ്പോ ആൾക്ക് പനിയൊന്നും വിഷയമല്ല കേട്ടോ. വലൊക്കെ വലിക്കണൊക്കെ ഉണ്ട്, കണ്ടില്ലേ, മെല്ലെ മെല്ലെ വലിക്കണൊക്കെ ഉണ്ട്. മീൻ ഉണ്ട് എന്നാ പറയണേ.
പറയണ. പോയി നോക്ക, പോയി നോക്കുക ആരെങ്കിലും ഉണ്ടോന്ന്. ഉണ്ടോ? ആ അതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു മുതലേ. ഇത് കണ്ടില്ലേ, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ, കാണാനില്ല.
അപ്പോൾ മീനാണ് കിട്ടൽ തുടങ്ങിയപ്പോ നമ്മളൊന്ന് ഗോതയൊക്കെ ഇറങ്ങിട്ടാ. അപ്പൊ എന്താ വെച്ചാൽ നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നതല്ലായിരുന്നു, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. എല്ലാ കോലത്തിലാണ്ട് വലൊക്കെ വീശി വിടുന്നുണ്ട്. ഏതായാലും മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചണ്ടിയാണ് കുയ്യിൽ അത്യാവശ്യം, ഒന്ന് രണ്ട് പന്തിയേ ഉള്ളൂ വീശാന്.
പുണ്യേട്ടൻ പറഞ്ഞ് വലയിൽ മീൻ ഉണ്ട് എന്നാണ്. ഉണ്ടാവോ പുണ്യേട്ടാ? നോക്കുക, അത് ഏകദേശം പൈഞ്ഞ മട്ടാണ് കാണുന്നത്. ഉം അതില്ലെങ്കിൽ അവിടെ തന്നെ വീതിടി.
കണ്ടിട്ടില്ല. ഒരാളുണ്ട്. എടാ ഇരുമീൻ ഇരുമീൻ.
ഇരുപതാണ്
അയ്വാ, ഇത് കണ്ടില്ലേ, മുതല് കണ്ടില്ലേ?
ഇരുപതാണ്.
കണ്ടെത്തുന്ന മീൻ ഉണ്ടാവും. ഇതൊക്കെ മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം. ആ ഇല്ല. ഇല്ലേ? എവിടെയാണ് എടുത്തേക്കണ്ടേ? ഇതൊക്കെ പിടിച്ചു നിക്കാണ്.
അപ്പോൾ നമ്മളെ പിറ്റത്തെ വലക്ക് കിട്ടിയ ബ്ലാലാട്ടോ.
ഞാനില്ല.
ബ്ലാല് എന്ന് പറഞ്ഞപ്പോൾ ഫുള്ള് വിയറ്റ്നാം വരാലായിരുന്നു. അപ്പോൾ പഴയ ഒരു ആവേശമൊന്നും ബ്ലാലിനെ പിടിച്ചല്ല. പക്ഷെ ഭയങ്കര ഇതാട്ടോ, പെടച്ചർമ്മയുണ്ട് മീനിന്. വേഗം വല പൊളിക്കുന്ന മീനാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളെ തോട്ടിൽ വല ഒന്ന് കേൾക്കാൻ വേണ്ടി വന്നതാട്ടോ നമ്മൾ. അപ്പോൾ പുണ്യാനൊരു വല വീയാനൊരു പൂതി. ഏതായാലും ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കോളിട്ടാ.